Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
സന്തോഷത്തിന്റെ രഹസ്യം. ഒരു മലഞ്ചെരുവിൽ ചെറിയൊരു വീട്ടിൽ രാമു എന്നൊരു വൃദ്ധൻ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ആടുകളും കോഴികളും പശുക്കളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് രാമുവിന് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാനുണ്ടായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ അദ്ദേഹം വയലിൽ പണിയെടുത്തു. മൃഗങ്ങളെ നോക്കി തന്റെ ചെറിയ വീടും പരിസരവും വൃത്തിയാക്കി. ഒരു ദിവസം ഒരു ചെറുപ്പക്കാരൻ രാമുവിനെ കാണാൻ വന്നു. മുത്തശ്ശ, അങ്ങെന്താ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്നത്? അങ്ങേക്ക് ഒത്തിരി ജോലിയുണ്ടല്ലോ. എന്നിട്ടും എങ്ങനെയാ ഇത്ര സന്തോഷത്തോടെ ഇരിക്കുന്നത്? ചെറുപ്പക്കാരൻ ചോദിച്ചു. രാമു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, ഞാൻ എപ്പോഴും തിരക്കിലാണ്. എനിക്ക് സമയം കളയാനില്ല. ഓരോ ദിവസവും എനിക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എൻ്റെ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം, വയലിൽ നനയ്ക്കണം, എൻ്റെ പൂന്തോട്ടം നോക്കണം. എനിക്ക് ചുറ്റും നോക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എന്നെ സന്തോഷിപ്പിക്കുന്നു. ഞാൻ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യത്തിലും ഞാൻ സന്തോഷം കണ്ടെത്തുന്നു. ചെറുപ്പക്കാരൻ അത്ഭുതത്തോടെ രാമുവിനെ നോക്കി. രാമു തുടർന്നു, സന്തോഷം എന്നത് വലിയ കാര്യങ്ങളിൽ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യത്തിലും അത് ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ സന്തോഷം കണ്ടെത്താനും നന്ദിയുള്ളവരായിരിക്കാനും കഴിഞ്ഞാൽ ജീവിതം എപ്പോഴും സന്തോഷകരമായിരിക്കും. ചെറുപ്പക്കാരന് കാര്യം മനസ്സിലായി. അവൻ രാമുവിനോട് നന്ദി പറഞ്ഞ് തിരിച്ചുപോയി. അന്നു മുതൽ അവനും താൻ ചെയ്യുന്ന ഓരോ കാര്യത്തിലും സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചു.